വിചിന്തനം രണ്ട്. ക്രിസ്തീയ ജീവിതത്തിലെ വസന്തകാലം.
ക്രിസ്തീയ ജീവിതത്തിൽ വലിയ പ്രാധാന്യം കൽപ്പിക്കാവുന്ന ഒരു കാലമാണ് നാം ഇന്ന് ആരംഭിക്കുന്ന നോമ്പുകാലം. ഇന്ന് ഭൂമുഖത്തുള്ള എല്ലാ മുഖ്യധാര മതങ്ങളിലും തന്നെ നോമ്പിനും തപസ്സിനും വലിയ പ്രാധാന്യമാണ് കൊടുത്തു കാണുന്നത്. ക്രിസ്തു മതത്തിലും അതിന് അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യവും പ്രസക്തിയും നാം കൊടുക്കുന്നുണ്ട്. സാധാരണ രീതിയിൽ നോമ്പിനെ ലെന്റ് എന്ന ഇംഗ്ലീഷ് പദമാണ് നാം ഉപയോഗിക്കുന്നത്. ലെന്റ് എന്ന ഇംഗ്ലീഷ് പദത്തിന് സാമാന്യം അർത്ഥമാക്കുന്നത് യേശു ക്രിസ്തു പരസ്യജീവിതം ആരംഭിക്കുന്നതിന് മുമ്പ് ഇന്നത്തെ സുവിശേഷത്തിൽ പരാമർശിക്കപ്പെടുന്ന പോലെ നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ചു എന്ന ആ ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഉത്ഥാന തിരുനാൾ ആഘോഷിക്കുന്ന ക്രിസ്ത്യാനികൾ അതിനൊരുക്കമായി നീക്കിവെച്ചിരിക്കുന്ന ഒരു കാലമാണ് തപസ്സിനും പ്രായശ്ചിത്ത പ്രവൃത്തികൾക്കുമായി ഉള്ള ഈ നോമ്പുകാലം, ലെന്റ് എന്ന് പറയുന്നത്. എന്നാൽ ലെന്റ് എന്ന പദത്തിന് ഇതിനു പുറമെ അതിസൂക്ഷ്മമായിട്ടുള്ള പരിശോധനയിൽ വസന്തം എന്ന ഒരു അർത്ഥം കൂടി അതിനുണ്ട്. ലെന്റ് സീസൺ എന്നാകുമ്പോൾ അതിന്റെ അർത്ഥം വസന്തകാലം എന്നായി. അപ്പൊ നോമ്പുകാലം എന്ന് പറഞ്ഞാൽ വസന്തകാലമാണ്. വസന്തകാലത്തിൽ ആണ് സാധാരണ പൂച്ചെടികൾ പൂക്കുക, കായ്ഫലങ്ങൾ ഉണ്ടാകുന്ന ചെടികള് സമൃദ്ധമായി ഫലങ്ങൾ വിളയിക്കുക. അങ്ങനെ വസന്തത്തിൽ പൂക്കൾ ഉണ്ടാകുകയും കായ്ഫലങ്ങൾ ഉണ്ടാകുകയും ചെയ്യണമെന്ന് വരികിൽ അവശ്യം അനുവർത്തിക്കേണ്ട രണ്ട് കൃഷി പരിചരണ മുറകളുണ്ട്. പല ചെടികൾക്കും പൂക്കൾ ഉണ്ടാകണമെന്ന് വരികില് അതിന്റെ കമ്പുകൾ കോതണം, അതിന്റെ കമ്പുകൾ ശിഖരങ്ങൾ വെട്ടി ഒരുക്കണം. ഉദാഹരണമായിട്ട് റോസിൽ നിന്ന് പൂക്കൾ ഉണ്ടാകണമെന്ന് വരികില് വസന്തത്തിന് മുമ്പ് അതിന്റെ കമ്പുകൾ കോതിയെങ്കിൽ മാത്രമേ അതിൽ നിന്ന് പൂക്കൾ ഉണ്ടാകുള്ളൂ. കുറ്റിമുല്ല ആയാലും അങ്ങനെ തന്നെ, ഫലവൃക്ഷങ്ങളെ സംബന്ധിച്ചും അങ്ങനെ തന്നെ. ഉദാഹരണമായിട്ട് മുന്തിരി നമ്മുടെ നാട്ടിൽ വളരെ സുലഭമല്ല എന്ന് വരികിലും മുന്തിരി വിളയണമെന്ന് വരികില് അതിന്റെ ശാഖകളും കൊമ്പുകളും ശിഖരങ്ങളും കോതി അത് ഒരുക്കണം. അതിന് പ്രൂണിങ് എന്ന് പറയും. പക്ഷെ കമ്പ് കോതിയോണ്ട് മാത്രം റോസ് ചെടിയിൽ നിന്ന് റോസ് ഉണ്ടാവില്ല, കുറ്റിമുല്ലയിൽ നിന്ന് മുല്ലപ്പൂക്കളും ഉണ്ടാകില്ല, മുന്തിരിയിൽ നിന്ന് ഫലങ്ങളും ഉണ്ടാകില്ല. കോതപ്പെട്ട അല്ലെങ്കിൽ വെട്ടി ഒരുക്കപ്പെട്ട ചെടികൾക്ക് സമൃദ്ധമായ വളവും വെള്ളവും നൽകി വലിയൊരു പരിചരണ മുറ അനുവർത്തിക്കേണ്ടതുണ്ട്. ഈ പരിചരണ മുറയും കമ്പ് കോതലും കൂടി നടന്നെങ്കിൽ മാത്രമേ സമൃദ്ധമായിട്ടുള്ള പൂക്കൾ ഉണ്ടാകുള്ളൂ. ഞാൻ ചിന്തിച്ചപ്പോ വളരെ അർത്ഥപൂർണമാണ് ലെന്റിന് വസന്തം എന്ന ഒരു അർത്ഥമുണ്ട് എന്നുള്ളത്. കാരണം വസന്തത്തിൽ സംഭവിക്കേണ്ട രണ്ട് യാഥാർത്ഥ്യങ്ങളാണ് നോമ്പ് കാലത്തും സംഭവിക്കേണ്ടത്. അവിടെ കമ്പ് കോതൽ നടക്കണം, വലിയ പരിചരണ മുറകളും ഉണ്ടാകണം. ഇത് രണ്ടും സംഭവിക്കേണ്ട കാലമാണ് ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് നോമ്പുകാലം. ഈ നോമ്പുകാലത്തിന്റെ ഈ വസന്തത്തിൽ അനുഭവിക്കേണ്ട അല്ലെങ്കിൽ ഉണ്ടാകേണ്ട കോമ്പുകോതലും അതിന്റെ പരിചരണ മുറകയും അതിന്റെ ഉള്ളിലേക്ക് കുറേയും കൂടി വെളിച്ചം വീശാൻ കുറെ നാളുകൾക്ക് മുമ്പ് ഉണ്ടായ ഒരു സംഭവകഥ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. അത് ഒരു പക്ഷേ കൂടുതൽ നോമ്പുകാലത്തിലേക്കുള്ള വെളിച്ചം നമുക്ക് നൽകും. എട്ട് വയസ്സുകാരനായ ജിമ്മി ഒരു ദിവസം ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോ അവന്റെ മുഖം വല്യപ്പച്ചൻ ശ്രദ്ധിക്കാനിട വന്നു. അവന്റെ മുഖത്ത് വലിയൊരു വിഷാദം, വലിയൊരു ദുഃഖം. വല്യപ്പച്ചൻ ജിമ്മി മോനോട് ചോദിച്ചു, എന്ത് പറ്റി മോനെ? ജിമ്മി മോൻ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വല്യപ്പച്ചനിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. പക്ഷെ വല്യപ്പച്ചൻ ജിമ്മിയുടെ അടുത്ത് ചെന്ന് പുറത്തൊക്കെ തലോടി വലിയ സ്നേഹവാത്സല്യത്തോടു കൂടെ വീണ്ടും ചോദിച്ചു, എന്താ നിന്റെ മുഖം വല്ലാതിരിക്കുന്നുവല്ലോ, എന്ത് പറ്റി നിനക്ക്? വല്യപ്പച്ചനോട് നീ കാര്യങ്ങൾ പറയേ എന്നൊക്കെ പറഞ്ഞ് വലിയ താല്പര്യത്തോടു കൂടെ വല്യപ്പച്ചൻ ജിമ്മിയോട് ചോദിച്ചപ്പോ അന്നുണ്ടായ ഒരു വഴക്കിന്റെ കഥയാണ് ജിമ്മി പറയുന്നത്. വഴക്കിങ്ങനെയാണ് ഉണ്ടായത്. അവന്റെ അപ്പച്ചൻ ഒരു പേന അവന് വാങ്ങിക്കൊടുത്തിരുന്നു. ആ പേനയ്ക്കൊരു പ്രത്യേകതയുണ്ട്. അത് ഒരു സ്വിച്ച് ഇട്ടാൽ ചില ലൈറ്റ് ഉണ്ടാക്കും. ഇന്ന് സർവ്വസാധാരണയായിട്ട് നമ്മുടെയൊക്കെ ഷാപ്പുകളിൽ എട്ട് പത്ത് രൂപ കൊടുത്താൽ അത് കിട്ടും. പക്ഷേ അന്ന് ഇത് അത്ര പ്രചാരത്തിലുണ്ടായിരുന്നില്ല ഈ തരം പേന. അപ്പച്ചൻ വാങ്ങിക്കൊടുത്ത ആ പേനയായിട്ടാണ് അവൻ അന്ന് സ്കൂളിൽ പോയത്. ക്ലാസ്സിലെ അവൻ കുട്ടികളോട് ഈ പേന ലൈറ്റ് അടിച്ചൊക്കെ കാണിച്ചു കൊടുത്തപ്പോ അവന്റെ പ്രായത്തിലുള്ള കുട്ടികൾക്ക് അതൊക്കെ ഒരു കൗതുകമായിട്ട് തോന്നി, വളരെ വിസ്മയമായിട്ട് തോന്നി. അതിലെ ടോമി എന്ന് പറയുന്ന ഒരു വിദ്വാന് അവനും കൗതുകവും വിസ്മയം തോന്നി എന്ന് വരികിലും അതോടുകൂടി തന്നെ അവന്റെ ഉള്ളിൽ ഒരുപാട് അസൂയയുണ്ടായി. അതുകൊണ്ട് അവൻ ജിമ്മിയിൽ നിന്ന് ആ പേന പിടിച്ചു വാങ്ങി അവൻ ഡെസ്കിൽ വെച്ച് കുത്തി ഒടിച്ചു. ഈ കുത്തി ഒടിച്ച പേന മോശമായി. പിന്നെ അത് ഞെക്കുമ്പോ ലൈറ്റ് കാണില്ല. ജിമ്മിക്ക് ഭയങ്കര ദേഷ്യം. അവനോട് വളരെ അടുത്ത് വലിയ അവനെ അടിക്കണമെന്ന് പോലും തോന്നി. വലിയ തരത്തിലെ അവനോട് വിഷാദവും അവനെ പ്രതികാരം ചെയ്യണം എന്നുള്ളൊരു ചിന്ത വന്നു. ജിമ്മിക്ക് ആരോടെങ്കിലും അത് പറയാനും സാധിച്ചില്ല. ക്ലാസ് കഴിഞ്ഞ സമയമായിരുന്നു. അതുകൊണ്ട് ടീച്ചർമാരൊക്കെ പോകുകയും ചെയ്തു. ഈ ഒരു ദേഷ്യത്തോടു കൂടിയാണ് ജിമ്മി അന്ന് വീട്ടിലേക്ക് കയറി വന്നേ. ഇതാണ് അവന്റെ മുഖത്തിനുണ്ടായിരുന്ന ദുഃഖഭാവത്തിന്റെ കാരണം. ഇത്രയും കേട്ടപ്പോ വല്യപ്പച്ചൻ ജിമ്മിയോട് പറഞ്ഞു, മോനെ, ഇങ്ങനെ എനിക്കും ഉണ്ടാകാറുണ്ട്. എന്നോട് ആരെങ്കിലുമൊക്കെ ദ്രോഹം ചെയ്യുകയാണെങ്കിൽ, എനിക്ക് ആരെങ്കിലും ഉപദ്രവകരമായിട്ട് എന്നോട് പെരുമാറുമ്പോ ഈ ആളോട് വൈരാഗ്യം കാണിക്കാനും പ്രതികാരം കാണിക്കാനൊക്കെ ഉള്ള മനസ്സ് എന്റെ ഉള്ളിലും ഉണ്ടാകാറുണ്ട്. പക്ഷേ അതങ്ങനെയല്ലല്ലോ വേണ്ടത് എന്നൊക്കെ ചിന്ത വന്ന് ഞാനത് മാറ്റാൻ ശ്രമിച്ചാലും അത് വീണ്ടും ഈ പ്രതികാര ചിന്ത എന്നിലെ ശക്തിപ്പെടാറുണ്ട്. ഇത് എനിക്കുണ്ടാകുന്ന കാര്യമാണ്. എനിക്ക് അങ്ങനെ തോന്നുമ്പോ എന്റെ ഉള്ളില് രണ്ടു തരം ചെന്നായ്ക്കൾ വളരുന്നുണ്ടോ എന്ന് പോലും ഞാൻ സംശയിക്കുന്നു. ഒരു ചെന്നായി കറുത്ത ചെന്നായി. ആ കറുത്ത ചെന്നായി ആണ് ഈ തരം വൈരാഗ്യ ചിന്ത, വെറുപ്പിന്റെ ചിന്ത, പ്രതികാര ചിന്തയൊക്കെ എന്നിൽ ഉണ്ടാക്കുന്നത്. എനിക്ക് തോന്നുന്നു അതൊരു കറുത്ത ചെന്നായി എന്നിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന്. എന്നാൽ അതേ സമയത്ത് തന്നെ വെളുത്ത ചെന്നായും എന്റെ ഉള്ളിലുണ്ട്. അതല്ല ഞാൻ ചെയ്യേണ്ടത്. ഞാൻ എന്നോട് ദ്രോഹം ചെയ്ത ആളോട് ക്ഷമിക്കേണ്ടതാണ് എന്നൊരു ചിന്ത, അത് എന്റെ ഉള്ളിലുള്ള വെളുത്ത ചെന്നായുടെ പ്രവർത്തനമാണ്. പക്ഷേ ഈ ചെന്നായുടെ പ്രവർത്തനങ്ങള്, കളികളെ പറ്റിയിട്ട് വല്യപ്പച്ചൻ പറഞ്ഞപ്പോ ജിമ്മിക്ക് കൗതുകമായി. ജിമ്മി തനിക്ക് പറ്റിയ ആ അബദ്ധത്തെ പറ്റിയിട്ട് പെട്ടെന്ന് അങ്ങോട്ട് മറന്നു. എന്നിട്ട് ജിമ്മി വല്യപ്പച്ചനോട് ചോദിക്കുകയാണ്, വല്യപ്പച്ച ഏത് ചെന്നായിയാ ജയിക്കുക? വല്യപ്പച്ചൻ പറഞ്ഞു, നീ ഏത് ചെന്നായെ പോറ്റുന്നുവോ ആ ചെന്നായി ജയിക്കും. നീ കറുത്ത ചെന്നായെ പോറ്റുന്നുണ്ടെങ്കിൽ, തീറ്റ കൊടുത്ത് വെള്ളം കൊടുത്ത് അതിനെ പോറ്റുന്നുണ്ടെങ്കിൽ നിന്നിൽ പ്രവർത്തിക്കുന്ന കറുത്ത ചെന്നായി ജയിക്കും. അതല്ല നീ വെളുത്ത ചെന്നായിക്കാണ് തീറ്റ കൊടുക്കുന്നത് എന്ന് വരികിൽ വെളുത്ത ചെന്നായി ജയിക്കും. ജിമ്മിക്ക് സ്വാഭാവികമായിട്ട് കൗതുകമായി. അവൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. വല്യപ്പച്ചൻ തുടർന്നു, കറുത്ത ചെന്നായി പ്രവർത്തിക്കുക എന്ന് പറയുന്നത് എന്റെ ഉള്ളിലുള്ള ദുശീലങ്ങളാണ്, കഠിനമായിട്ടുള്ള സ്വാർത്ഥ ചിന്തയുടെ പശ്ചാത്തലത്തിൽ ഉണ്ടാകുന്ന ചിന്തകള്. എന്നെ ഉപദ്രവിച്ചവനോട് പ്രതികാരം ചെയ്യണം, അങ്ങോട്ട് ഉപദ്രവിക്കണം, അങ്ങനെ രണ്ട് വാർത്തമാനം പറയണം, അങ്ങനെ അടിപിടി ഉണ്ടാക്കണം എന്നൊക്കെയുള്ള ചിന്തയാണ് ഈ കറുത്ത ചെന്നായയുടെ പ്രവർത്തനത്തിന് ഫലമായിട്ട് ശക്തിപ്പെടുന്നത്. അപ്പോ ഞാൻ എന്റെ പേന വളരെ കൗതുകത്തോടു കൂടിയുള്ള ആ പേന ഒടിച്ചു എന്ന് കണ്ടപ്പോ നിന്റെ ഉള്ളിലെ ഈ കറുത്ത ചെന്നായ പ്രവർത്തിക്കാൻ തുടങ്ങി. സ്വാഭാവികമാണ്, ആ തരത്തിൽ നീ പെരുമാറുകയാണെങ്കിൽ നീ കറുത്ത ചെന്നായെ പോറ്റുന്നു, അതിന് നീ ഭക്ഷണം കൊടുക്കുന്നു, അതിന് താലോലിക്കുന്നു, അത് നിന്നെ കീഴടക്കും. നീ ആ തരത്തിലുള്ള ഒരു മോശം കുട്ടിയായിട്ട് നീ വളർന്നു വരും. എന്നാൽ നേരെ മറിച്ച് ഇങ്ങനെ ഉണ്ടാകുന്ന അവസരത്തിലെ അല്പം കൂടി സഹിഷ്ണുതയോടുകൂടി ചിന്തിക്കാനും സ്നേഹത്തോടു കൂടി പെരുമാറാനും ക്ഷമ കാണിക്കാനും നിനക്ക് സാധിക്കുകയാണെങ്കിൽ നിന്റെ ഉള്ളിലുള്ള വെളുത്ത ചെന്നായെ നീ പോഷിപ്പിക്കുകയാണ്. അങ്ങനെ പോഷിപ്പിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ വെളുത്ത ചെന്നായയുടെ പ്രവർത്തനങ്ങൾ നിന്നിലുണ്ടാകും. നീ നല്ല കുട്ടിയായിട്ട് തീരും. ഇത്രയും ഉപദ്രവം നിന്നോട് ചെയ്താലും നിനക്ക് പ്രതികാരം ചെയ്യുക എന്നതിനേക്കാൾ നല്ല രീതിയിൽ പെരുമാറാൻ സാധിക്കുന്ന ഒരു കുട്ടിയായിട്ട് തീരും. സത്യത്തിൽ പറഞ്ഞാൽ നോമ്പ് കാലത്തും നമ്മളിൽ ഉണ്ടാകേണ്ട രണ്ട് കാര്യങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് ഈ കറുത്ത ചെന്നായും വെളുത്ത ചെന്നായും. നമ്മളിലൊക്കെയുണ്ട് കറുത്ത ചെന്നായയുടെ അംശങ്ങള്, വെളുത്ത ചെന്നായയുടെ അംശങ്ങളുമുണ്ട്. ഈ കറുത്ത ചെന്നായയെ നമുക്ക് പട്ടിണിക്കിട്ട് വെളുത്ത ചെന്നായയെ പരിപോഷിപ്പിക്കാനുള്ള ഒരു കാലഘട്ടമാണ് ഈ നോമ്പുകാലം. അതുകൊണ്ടാണ് അതിന് വസന്തകാലം എന്ന് പറയാനിട വരുന്നത്. വസന്തത്തിലെ പൂക്കളുണ്ടാകണമെന്ന് വരികില്, വസന്തത്തിലെ ഫല സമൃദ്ധി വൃക്ഷങ്ങളിൽ നിന്നുണ്ടാകണമെന്ന് വരികില് അതിന് കമ്പ് കോതലും പരിചരണ മുറയും ആവശ്യമുള്ള പോലെ തന്നെ നോമ്പുകാലമാകുന്ന വസന്തം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് വരികില് അതിനെ നമ്മുടെ ദുശ്ശീലങ്ങള് കമ്പ് കോതൽ എന്നതിന് പകരം അതോടുകൂടെ അതായിട്ട് മനസ്സിലാക്കാവുന്ന ദുശീലങ്ങളെ നമ്മൾ ഹനിക്കണം, അതിനെ നമ്മൾ അടിച്ചമർത്തണം, അതിനെ നിഗ്രഹിക്കണം, അതിനെ നമ്മൾ നിയന്ത്രിക്കണം. എന്നാൽ അതിനെ നിയന്ത്രിക്കുക മാത്രമല്ല, നല്ല ശീലങ്ങള്, സുഹൃതങ്ങള്, നല്ല സ്വഭാവ പ്രകൃതികള് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കണം. അത് ഉണ്ടാകുക എന്നുള്ളതാണ് ആ വെളുത്ത ചെന്നായെ നമ്മൾ പരിപോഷിപ്പിക്കുക എന്ന് പറയുന്നത്. എന്നാൽ വർഷങ്ങളായിട്ട് അടുത്ത കാലം വരെ കത്തോലിക്ക സഭയിലെ ദാർശനിക ചിന്തയിലെ അല്പം വ്യത്യസ്തപ്പെട്ട ഒരു ചിന്ത നിലനിന്നു കാണുന്നു എന്ന് വേണം വിചാരിക്കാൻ. നോമ്പുകാലം കൊണ്ട് പ്രധാനമായിട്ട് ഉദ്ദേശിച്ചിരുന്നത് മനുഷ്യന്റെ ഉള്ളിലുള്ള കറുത്ത ചെന്നായ്ക്ക് പട്ടിണി ഇടുക, അതിന് തീറ്റ കൊടുക്കാതിരിക്കുക. വേറെ വിധത്തിൽ പറഞ്ഞാൽ കമ്പ് കോതുക, വെട്ടി ശരിപ്പെടുത്തുക. വേറെ വിധത്തിൽ പറഞ്ഞാൽ നമ്മുടെ ദുശീലങ്ങൾക്ക് നിയന്ത്രണം സംഭവിക്കാൻ വേണ്ടി കഠിനമായ തപസ്സുകള്, കഠിനമായ പ്രായശ്ചിത്ത പ്രവൃത്തികള്, നിഗ്രഹങ്ങള്, ഇതിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ചിന്തയായിരുന്നു അടുത്ത കാലം വരെ കൂടുതൽ പ്രാധാന്യം കിട്ടിയിരുന്നത്. അത് ദൈവശാസ്ത്രപരമായിട്ട് ചിന്തിക്കുമ്പോൾ അതിനൊരു അഷറ്റിക്കൽ തിങ്കിങ്, അതിന് കൂടുതൽ പ്രാധാന്യം അതിന് കൊടുക്കാനിട വന്നു. താപസവൃത്തിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ ഇടവന്നത് ഈ അഷറ്റിക്കൽ തിങ്കിങ്ങിന്റെ പ്രാധാന്യം കൂടുതൽ അംഗീകരിക്കാൻ ഇടവന്നതിന്റെ അടിസ്ഥാനത്തിലും കൂടിയാകണം. പക്ഷേ ഈ നിഗ്രഹ പ്രവൃത്തികൾ മാത്രം ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടില്ല. ഉദ്ദേശിക്കുന്ന ഫലം കിട്ടണമെന്ന് വരികില് യഥാർത്ഥത്തിലെ കറുത്ത ചെന്നായ്ക്ക് നമ്മൾ പട്ടിണി ഇടുമ്പോ അതിന് ഭക്ഷണം കൊടുക്കാതിരിക്കുന്നതോട് കൂടെ തന്നെ വെളുത്ത ചെന്നായ്ക്ക് വേണ്ട ഭക്ഷണം കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളിൽ നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കണം. നല്ല ശീലങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു അലസതാ ശീലമുള്ളൊരു വ്യക്തിക്കാണെങ്കിൽ അത് നല്ല ശീലമാകുമ്പോൾ ഉത്സാഹശീലത്തിലേക്ക് വരണം. അത് മടി ഉണ്ടാകുന്ന ഒരു വ്യക്തിക്ക് മടി വിട്ട് നിഷ്ഠയുള്ള പ്രകൃതിയിലേക്ക് നമ്മൾ കടന്നു വരണം. എന്നാൽ വേറെ വിധത്തിൽ സ്വാർത്ഥ ചിന്ത ഉള്ള വ്യക്തികൾക്ക് സ്വാർത്ഥപരമായ ചിന്തകൾക്ക് പകരം നമുക്ക് നിസ്വാർത്ഥമായിട്ട് മറ്റുള്ളവർക്ക് സഹായം എത്തിക്കുന്നതിനുള്ള ആ പരിശ്രമത്തിലേക്ക് നമ്മൾ കടന്നു വരേണ്ടതുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു പ്രകൃതി ഉള്ളൊരു മനുഷ്യനെ ദേഷ്യത്തിന് പകരം അല്പം കൂടി ക്ഷമ കാണിക്കുന്ന ഒരു പ്രകൃതിയിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. തോന്നുമ്പോ തോന്നുന്നത് തോന്നുന്ന വിധത്തിൽ ചെയ്യുന്ന ഒരു പ്രകൃതിയുള്ള മനുഷ്യനെ ചിട്ടയും നിഷ്ഠയുമുള്ള ഒരു സ്വഭാവ പ്രകൃതിയിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. മദ്യപാനം ശീലമാക്കിയിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് മദ്യപാനം നിയന്ത്രിച്ച് അതിനെ നാം വേണ്ട എന്ന് വെച്ച് അതിന് പകരം ഏതെങ്കിലും തരത്തിലെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ആ സമയമാണെങ്കിൽ ഒരു ചായ കുടിച്ചിട്ടോ വേറെ ഏതെങ്കിലും തരത്തിൽ ഒരു കഞ്ഞിവെള്ളം കുടിച്ചിട്ടോ ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് നടത്തിയിട്ട് നമ്മൾ ചെയ്യേണ്ടതുണ്ട്. പുകവലിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ ആ കമ്പ് കോതലിന്റെ ആ പ്രവർത്തനത്തിന്റെ ഭാഗം എന്നതിന്റെ അടിസ്ഥാനത്തില് ഇന്നു മുതൽ ഞാൻ പുകവലി ഉപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് അതിന് പകരം ഒരു ചിന്തയോടുകൂടെ അതിനുള്ള ആശയം വരുമ്പോ, അതിനുള്ള ആഗ്രഹം വരുമ്പോ സംയമനം ചെയ്ത് എന്റെ ജീവിതത്തിലെ അല്പം കൂടി ത്യാഗത്തോടു കൂടി മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന ചിന്ത ഞാൻ വളർത്തിയെടുക്കുകയാണെങ്കിൽ അതിനാൽ തന്നെ എന്നിലുള്ള വെളുത്ത ചെന്നായി ഞാൻ പരിപോഷിപ്പിക്കുകയാണ്. അപ്പൊ നോമ്പ് കാലത്തിലെ ഞാൻ എന്റെ കമ്പ് കോതല് മാത്രം നടന്നാ പോരാ, എന്നെ സംബന്ധിച്ചിടത്തോളം കറുത്ത ചെന്നായിക്ക് പട്ടിണി ഇടല് മാത്രം ഉണ്ടായാ പോരാ, എന്നെ സംബന്ധിച്ച് കോതപ്പെട്ട കമ്പ് അത് നന്നായി തഴച്ച് വളരണമെന്ന് വരികിലേ ആവശ്യമുള്ള ആ പോഷണം, അതിന് വളം, അതിന് നന, എല്ലാം പരിചരണ മുറകൾ നടക്കണം. അതിന് നല്ലതായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടുപിടിച്ച് ഓരോന്ന് ചെയ്യേണ്ടതുണ്ട്. ഇത് രണ്ടും ചെയ്യുക എന്നുള്ള ആ ദൗത്യമാണ് നോമ്പ് കാലം കൊണ്ട് ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം നാം മനസ്സിലാക്കേണ്ടത്. അതിന് ത്യാഗപ്രവൃത്തികൾ മാത്രം പോരാ, അതിന് പ്രായശ്ചിത്ത പ്രവൃത്തികൾ മാത്രം പോരാ, നല്ല പ്രവൃത്തികളും നാം ചെയ്ത് പഠിക്കണം. അങ്ങനെയുള്ള ഒരു ജീവിതത്തിന്റെ സമഗ്രമായിട്ടുള്ള വളർച്ച, ആ സമഗ്രമായിട്ടുള്ള വളർച്ചയെ ഉന്നം വെച്ചുകൊണ്ടാണ് നോമ്പ് കാലത്തിനെ വസന്തകാലം എന്ന ഒരു അർത്ഥം കൂടെ സൂക്ഷ്മമായ പരിശോധനയിൽ നമുക്ക് കണ്ടെത്താം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. അതുകൊണ്ട് ഈ നോമ്പുകാലം നമ്മുടെ ക്രിസ്തീയ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വസന്തകാലമായി തീരാൻ എല്ലാ തരത്തിലും ചിന്തയോടുകൂടെ, പ്രവർത്തന പ്രതിബദ്ധതയോടുകൂടെ, ആത്മാർത്ഥതയോടുകൂടെ നമുക്ക് പരിശ്രമിച്ച് തുടങ്ങാം എന്ന് നമുക്ക് തീരുമാനിക്കാം. അങ്ങനെ ക്രിസ്തീയ ജീവിതത്തിലെ ആധ്യാത്മികമായിട്ടുള്ള ഒരു വസന്തകാലം നിങ്ങൾക്കായി ഞാൻ നേരുന്നു.